ബെഞ്ചമിൻ netanyahuവിനും യോവ് ഗാലന്റിനുമെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുറപ്പെടുവിച്ച അറസ്റ്റ് തള്ളി america. പ്രോസിക്യൂട്ടർ ധൃതി പിടിച്ച അറസ്റ്റ് വാറണ്ട് ആവശ്യപ്പെട്ടത് സംശയകരമാണ്. നീക്കത്തിൽ നടപടിക്രമങ്ങളുടെ വീഴ്ചയുണ്ട്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് വിഷയത്തിൽ അധികാരപരിധിയില്ലെന്നും america അറിയിച്ചു. ഐസൻ ജോസ് ഉണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്. ഐസൻ, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഈ ഒരു വാർത്ത നമ്മൾ Janam T V ആണ് മലയാള മാധ്യമങ്ങളിൽ ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്. കാരണം netanyahuവിന്റെ അറസ്റ്റ് അല്ലെങ്കിൽ അത്തരമൊരു വാറന്റ് വരുന്നു, അതുമായി ബന്ധപ്പെട്ട് israel ഇന്റെ പ്രതികരണങ്ങളെല്ലാം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കൃത്യമായി america യുടെ ഭാഗത്ത് നിന്നും ഈ ഒരു അറസ്റ്റ് വാറന്റ് തള്ളിക്കൊണ്ടുള്ള ഒരു പ്രതികരണമാണ് വന്നിരിക്കുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് america പറഞ്ഞു വെക്കുന്നത്?
തീർച്ചയായും ദേവിക, america യുടെ ഭാഗത്ത് നിന്ന് ഈ അറസ്റ്റ് വാറണ്ട് തള്ളിക്കൊണ്ടുള്ള നിലപാട് ഔദ്യോഗികമായി തന്നെ പുറത്തു വരികയാണ് ഉണ്ടായിരിക്കുന്നത്. അത് അറസ്റ്റ് വാറണ്ട് തള്ളുന്നതിൻ്റെ അല്ലെങ്കിൽ ആ നിലപാടിനെ തള്ളുന്നതിൻ്റെ അടിസ്ഥാന കാരണമായി പറയുന്നത് ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് ഈ വിഷയത്തിൽ ഇടപെടാനുള്ള ജൂറിസ്ഡിക്ഷൻ ഇല്ല അല്ലെങ്കിൽ അധികാരപരിധി ഇല്ല എന്ന കൃത്യമായൊരു നിലപാട് തന്നെയാണ്. മാത്രമല്ല, ഇത്തരത്തിൽ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്തിന് എന്നതും സംശയകരമാണ് എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട് america. മാത്രമല്ല, ഇത്തരത്തിലുള്ള നീക്കങ്ങൾ സ്വാഭാവിക നീതിയുടെ ലംഘനമാകുമെന്നൊരു നിലപാടും america വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ america യുടെ നിലപാട് പൂർണ്ണമായും israel ഇനൊപ്പം എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് തുറന്നു പറയുകയും ചെയ്യുന്നു എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. ഇത്തരത്തിൽ ധൃതി പിടിച്ചിട്ട് ഇത്തരത്തിലൊരു നീക്കം നടത്തിയത് എന്തിനെ എന്നത് സംബന്ധിച്ച വലിയൊരു ചോദ്യം തന്നെയാണ് പ്രോസിക്യൂട്ടർക്ക് നേരെ ഇപ്പോൾ ഉയരുന്നത് എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്നൊരു വിഷയം. എന്നാൽ പ്രാധാന്യത്തോടെ നമ്മൾ നോക്കിക്കാണേണ്ട വിഷയം, ഇതിനെതിരെ ശക്തമായ നിലപാട് israel ഇൻ്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ നിലപാടുണ്ടായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ബെഞ്ചമിൻ netanyahuവും അതുപോലെ തന്നെ മറ്റ് ഐസക് ഹെർസോഗ് ഉൾപ്പെടെയുള്ളവർ ശക്തമായി ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തുകയും ഇത് നീതി നിഷേധത്തിൻ്റെയും മനുഷ്യത്വരാഹിത്യത്തിൻ്റെയും ഒരു ദിവസമായി മാറി ഈ വാറണ്ട് പുറപ്പെടുവിച്ച ദിവസം എന്നുപോലെയും ഐസക് ഹെർസോഗ് പറയുന്നൊരു സാഹചര്യമുണ്ടായി. അത്രയും ശക്തമായ പ്രതികരണം israel ഇൻ്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഈ നിലപാടിനെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. എടുത്തു പറയേണ്ടത്, ഹമാസിൻ്റെ ഒരു നേതാവ് കൂടി, മുഹമ്മദ് മുഹമ്മദ് എന്ന് പറയുന്നൊരു നേതാവ് കൂടി ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഈ പ്രശ്നത്തിൽ പ്രതിസ്ഥാനത്ത് വന്നിരിക്കുന്നു, അദ്ദേഹത്തിനും നോട്ടീസ് വന്നിരിക്കുന്നു എന്നതാണ് ഏറെ ഗൗരവമർഹിക്കുന്ന ഒരു വിഷയം. ആ നോട്ടീസ് വന്നപ്പോൾ പോലും അല്ലെങ്കിൽ യഹ്യ സിൻവറുടെയും അതുപോലെ തന്നെ മറ്റ് ഹമാസ് നേതാക്കൾക്കെതിരെയും നോട്ടീസുണ്ട്, അല്ലെങ്കിൽ മരിച്ച നേതാക്കൾക്ക് പോലും നോട്ടീസുണ്ട് എന്ന് പറയുമ്പോൾ ഇതിനെ എതിർക്കാനുള്ളൊരു നിലപാട് ഹമാസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിലപാട് ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ അല്ലെങ്കിൽ ഒരു അന്താരാഷ്ട്ര പ്രശ്നമായി തന്നെ ഒരു ആശയ സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് america യുടെ കൃത്യമായ പ്രതികരണത്തിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ദേവിക.
ശരി ഐസൻ.